നമസ്കാരം, ഞാൻ neju bharatham. ഇന്ന് യൂട്യൂബിലധികം അധികമൊന്നുമല്ല, ഞാൻ ഒട്ടും കണ്ടിട്ടില്ലാത്തൊരു കാര്യത്തെക്കുറിച്ചാണ് നിങ്ങളോട് സംസാരിക്കാൻ ശ്രമിക്കുന്നത്. എന്നെ കൊണ്ട് കഴിയുന്നതിൻ്റെ പരമാവധി ഞാൻ ശ്രമിക്കാം. അപ്പോൾ എന്നാ വിഷയമെന്ന് ചോദിച്ചാൽ, യൂട്യൂബ് കാണുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്നാണ്. ഒന്നാമത്തെ കാര്യം, യൂട്യൂബ് കാണണോ എന്ന് ആലോചിച്ചിട്ട് വേണം യൂട്യൂബ് കാണാൻ. കാരണം നമ്മൾ കാണുന്ന ഒരു മിനിറ്റാണ് അത് പൈസയായിട്ട് യൂട്യൂബർക്ക് കിട്ടുന്നത്. നമ്മൾ ഒരു മിനിറ്റ് ചെലവഴിക്കുമ്പോൾ ആ ഒരു മിനിറ്റ് കണക്ക് കൂട്ടിയിട്ടാണ് അവർ പൈസയാക്കിയിട്ട് യൂട്യൂബർമാർക്ക് കൊടുക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടും നമ്മളത് കാണണോ വേണ്ട എന്ന് തീരുമാനിച്ചിട്ട് വേണം കാണാൻ. അല്ലാതെ വെറുതെ ഇരുന്ന് സ്വൈപ്പ് ചെയ്ത് പോയിട്ട് കാര്യമില്ല. യൂട്യൂബറാണെങ്കിൽ ഇപ്പം ഒട്ടും ഇഷ്ടമില്ലാത്ത യൂട്യൂബറുണ്ടല്ലോ. അപ്പം ഇഷ്ടമില്ലാത്ത യൂട്യൂബറാണെങ്കിൽ ഒട്ടും അയാളെ കണ്ണെടുത്താൽ കണ്ടുകൂടാ എന്ന് വെച്ചോ, ആരും ആയിക്കോട്ടെ. അപ്പോൾ അങ്ങനെ ഒരു യൂട്യൂബറെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഒരു കാരണവശാലും അയാളെ കാണാതിരിക്കുക. അഥവാ കണ്ടെങ്കിൽ തന്നെയും ഒരുവിധ കമൻറ്റോ ലൈക്കോ ഡിസ്ലൈക്കോ അയാളുടെ വീഡിയോയ്ക്ക് ഇടാതിരിക്കുക. അപ്പം ഡിസ്ലൈക്കും കമൻറ്റും ലൈക്കും ഇടുമ്പോഴാണ് അത് കൂടുതൽ പേരിലേക്ക് റീച്ച് വരികയും അത് പൈസയായിട്ട് മാറുകയും ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്തൊരു യൂട്യൂബറാണെങ്കിൽ നീ പോടാ, അല്ലെങ്കിൽ നീ കൊള്ളത്തില്ലടാ, നീയൊക്കെ എന്നാ ഇരുന്ന് പറയുന്നത് എന്ന് ഇരുന്ന് കമൻറ്റ് ഇടല്ല. ആ കമൻറ്റ് കൗണ്ട് ചെയ്തിട്ട് അവർ അത് പൈസയായിട്ട് മാറാൻ സാധ്യതയുണ്ട്, കൂടുതൽ റീച്ച് കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒരു ഇഷ്ടമില്ലാത്തൊരു യൂട്യൂബറാണെങ്കിൽ ഒരുവിധ കമൻറ്റും ഇടാതിരിക്കുക. ഇടാതിരുന്നാലേ അവർക്ക് പൈസ കിട്ടാതിരിക്കത്തുള്ളൂ. ഇനിയും ഇനിയും മൂന്നാമത്തെ കാര്യം ഏറ്റവും പ്രധാനമുള്ള ഒരു കാര്യമാണ്, ആരും ശ്രദ്ധിക്കാത്തൊരു കാര്യമാണ്, ആരും ചെയ്യാത്തൊരു കാര്യമാണ്, എന്നാൽ ഞാൻ ചെയ്യുന്നൊരു കാര്യമാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു യൂട്യൂബറാണെങ്കിൽ അയാൾക്ക് ഞാൻ കമൻ്റ് ഇടും. അയാളുടെ ചാനലിൽ വരുന്ന പരസ്യ ചിത്രങ്ങൾ അത്രമേൽ സഹിക്കാൻ പറ്റാത്തതല്ലാത്ത എല്ലാ പരസ്യവും ഞാൻ ഇരുന്ന് കാണുകയും ചെയ്യും, സ്കിപ്പ് ചെയ്യത്തില്ല. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള യൂട്യൂബറിൻ്റെ വീഡിയോ ആണ് കാണുന്നതെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അവർക്ക് കൂടുതൽ പൈസ കിട്ടും. ഒപ്പം നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, അവരുടെ ചാനലിൽ വരുന്ന അവരെപ്പോഴും നിലനിൽക്കണം, അവർ നല്ല യൂട്യൂബറാണെന്ന് നിങ്ങൾക്ക് തോന്നിയാൽ അവരുടെ ചാനലിൽ വരുന്ന പരസ്യവും അവരുടെ ചാനലിൽ വരുന്ന പരസ്യവും നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ അവർ കൂടുതൽ കാലം നിലനിൽക്കുകയും കൂടുതൽ പൈസ അവർക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇത്രയുമാണ് സമയത്തിന് വിലയുള്ളവർ YouTube കാണുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്. അല്ലെങ്കിൽ ഇഷ്ടമുള്ള യൂട്യൂബറിൻ്റെ അടുത്തും ഇഷ്ടമില്ലാത്ത യൂട്യൂബറിൻ്റെ അടുത്തും നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമാണ് ഞാൻ കൃത്യമായി പറയാൻ ശ്രമിച്ചത്. എന്തെങ്കിലും ഒക്കെ ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു.